പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ ആരാധനയിൽ തമ്പുരാൻ നമുക്ക് നൽകുന്ന വലിയ സ്നേഹത്തെക്കുറിച്ച് നമ്മളെപ്പോഴും ധ്യാനിക്കുകയാണ്, ഓർക്കുകയാണ്. ഈ നിമിഷം വീണ്ടും അവിടുത്തെ സന്നിധിയിലെത്തുവാനായി നമ്മെ അനുവദിച്ചതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം ഇതാണല്ലോ: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി ദൈവം പരിണമിപ്പിക്കുന്നു. അതായത് നമ്മെക്കുറിച്ച് ദൈവത്തിനൊരു വലിയൊരു പദ്ധതിയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുക. ജെറമിയ പ്രവാചക പുസ്തകം 29-ാം അധ്യായം 11-ാമത്തെ വാക്യം ഇതാണ്: നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. റോമ 8:28 പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി അവിടുന്ന് പരിണമിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ നമ്മൾ ധാരാളം ഓടുന്നവരാണ്, കൂടുതൽ അധ്വാനിക്കുന്നവരാണ്, പലവിധ കാരണങ്ങളാൽ സങ്കടപ്പെടുന്നവരാണ്, ക്ഷീണിക്കുന്നവരാണ്, വിഷമിക്കുന്നവരാണ്, എല്ലാമാണ്. ഇതെല്ലാം സത്യമായ കാര്യമാണ്. ഇവിടെ യെശയ്യാ പ്രവാചക പുസ്തകം 40-ാം അധ്യായം 31-ാമത്തെ വാക്യം നമ്മോട് പറയുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകനെ പോലെ ചിറകടിച്ചുയരും, അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. നമ്മുടെ തമ്പുരാന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഏറ്റവും വലിയൊരു അനുഗ്രഹത്തിൻ്റെ വചനമായിട്ട് നമുക്കിത് കാണാം. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. നാളിതുവരെ നമ്മളുടെ ധ്യാനത്തിൽ, നമ്മുടെ ആരാധനയിൽ മുഴുവൻ പറയുന്ന കാര്യം ഇതാണ്: ഈശോയിൽ പരിപൂർണമായി ആശ്രയിക്കുക, പരിപൂർണമായി അവിടത്തേക്ക് വിട്ടുകൊടുക്കുക. അങ്ങനെ പരിപൂർണമായി വിട്ടുകൊടുക്കുന്നവർക്ക്, പരിപൂർണമായി ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. നമ്മൾ തളർന്നുപോയി, നമ്മൾ നശിച്ചുപോയി, നമ്മൾ പരാജയപ്പെട്ടു പോയി, നമ്മെ സഹായിക്കാൻ ആരുമില്ല എന്ന് ലോകം മുഴുവൻ നമുക്കെതിരെ നിൽക്കുമ്പോഴും തമ്പുരാൻ നമ്മുടെ പക്ഷത്തുണ്ട് എന്ന് തിരിച്ചറിയാനായി നമുക്ക് സാധിക്കണം. ആ ഒരു വിശ്വാസം മാത്രം മതി. തമ്പുരാൻ യെശയ്യാ പ്രവാചക പുസ്തകം 40:31 പറയുന്നു, കഴുകനെ പോലെ നീ ചിറകടിച്ചുയരും, ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. നിൻ്റെ ഓട്ടം, നിൻ്റെ കഠിനാധ്വാനം എത്രമാത്രം അധ്വാനിച്ചാലും ഒരിക്കലും നീ തളരുകയില്ല, ക്ഷീണിക്കുകയില്ല. എത്രയോ വലിയ വചനമാണ്. കാരണം കർത്താവാണ് നമ്മുടെ കൂടെയായിരിക്കുന്നത്, കർത്താവാണ് നമ്മെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുന്നത്, കർത്താവാണ് നമ്മുടെ. കാരണം തമ്പുരാനും നമ്മെക്കുറിച്ചുള്ള പദ്ധതി ജെറമിയ 29:11, നിന്നെക്കുറിച്ച് ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്.
റോമ 8:28, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കെല്ലാം നന്മയ്ക്കായി അവിടുന്ന് പരിണമിപ്പിക്കുന്നു. ഈ മൂന്ന് വചനത്തിൻ്റെ അഭിഷേകം മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ, ഒരു ക്രൈസ്തവ ജീവിതത്തിൽ ഏറ്റവും നല്ല പ്രത്യാശയോടെ ദൈവത്തിൻ്റെ പരിപൂർണമായി നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട്. ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: എനിക്ക് എന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് വിശ്വസിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്? ഇല്ലെങ്കിൽ ഈ നിമിഷം വിശ്വസിച്ച് തുടങ്ങണം. ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അതെൻ്റെ ക്ഷേമകരമായ കാര്യമാണ്, നല്ല ക്ഷേമത്തിനു വേണ്ടിയുള്ള പദ്ധതിയാണ്, എൻ്റെ നല്ലതിനു വേണ്ടിയുള്ള പദ്ധതിയാണ് അവിടുന്ന് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കണമെന്ന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 40:31 പറയുന്നത്. വളരെ വ്യക്തമായിട്ട് ആ വചനത്തിൻ്റെ അഭിഷേകം ഇതാണ്: ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. നീ നിൻ്റെ ശക്തി ചോർന്നു എന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിൽ നിന്റെ അനുദിന ജീവിതത്തിൽ, സൗഹൃദങ്ങളിൽ, ബന്ധങ്ങളിൽ, സംസാരങ്ങളിൽ, ജോലിയിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ, എല്ലാ മേഖലകളിലും നീ തളർന്നു എന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ പറയുന്നുണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ശക്തി പ്രാപിക്കും. അത് ഏത് മേഖലയിലും ആയിക്കൊള്ളട്ടെ, അവൻ ശക്തി പ്രാപിച്ചിരിക്കും. ദൈവത്തെ പരിപൂർണമായി ആശ്രയിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അവിടുത്തെ പദ്ധതിയെക്കുറിച്ച് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി തിരിച്ചറിയാനായിട്ട് ദിവ്യകാരുണ്യത്തിന് മുമ്പ് നമുക്ക് ശാന്തമായ കുറേ സമയമായിരിക്കാം. തമ്പുരാൻ നൽകുന്ന വലിയ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളും തമ്പുരാൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. വലിയ എല്ലാ നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കാം. അതെല്ലാം ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ നിയോഗങ്ങൾ മുഴുവനും എന്താ? ഈശോ, എനിക്കിങ്ങനൊരു നിയോഗമുണ്ട്, അതിൽ ഞാൻ നിന്നെ പരിപൂർണമായി ആശ്രയിക്കുന്നു എന്ന് പറയാനായിട്ട് സാധിക്കണം. അതാണ് ദിവ്യകാരുണ്യ ആരാധന നമ്മൾ കൊടുക്കുക. നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.